ഡൽഹിയിൽ പത്താംക്ലാസ് വിദ്യാർത്ഥി മെട്രോ സ്റ്റേഷനിൽ നിന്ന് ചാടി ജീവനൊടുക്കി. അധ്യാപകർക്കെതിരെ മാനസിക പീഡനം ആരോപിക്കുന്ന ആത്മഹത്യാക്കുറിപ്പ് കുട്ടിയുടെ ബാഗിൽ നിന്നും കണ്ടെടുത്തു. തനിക്ക് ചെയ്യേണ്ടി വന്നത് മറ്റൊരു കുട്ടിയും ചെയ്യാതിരിക്കാൻ സ്കൂൾ പ്രിൻസിപ്പൽ ഉൾപ്പെടെ പേര് പരാമർശിക്കുന്ന 3 അധ്യാപകർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് അവസാനത്തെ ആഗ്രഹമെന്ന് വിദ്യാർത്ഥി കത്തിൽ പറയുന്നു. മാനസിക പീഡനത്തെ തുടർന്നാണ് മകൻ ജീവനൊടുക്കിയതെന്ന് കാട്ടി പ്രിൻസിപ്പലിനും മറ്റ് 2 അധ്യാപകർക്കുമെതിരെ കുട്ടിയുടെ പിതാവ് പോലീസിൽ പരാതി നൽകി. ഡൽഹിയിലാണ് പത്താംക്ലാസ് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തത്. മെട്രോ സ്റ്റേഷനിൽ നിന്ന് ചാടിയാണ് ജീവൻ ഒടുക്കിയിരിക്കുന്നത്. അധ്യാപകർക്കെതിരെ മാനസിക പീഡനമാണ് കുട്ടി ആരോപിച്ച് ആത്മഹത്യാക്കുറിപ്പ് എഴുതിയിരിക്കുന്നത്. ആത്മഹത്യാക്കുറിപ്പ് കുട്ടിയുടെ ബാഗിൽ നിന്നാണ് കണ്ടെടുത്തിരിക്കുന്നത്. തനിക്ക് ചെയ്യേണ്ടി വന്നത് മറ്റൊരു കുട്ടിക്കും ചെയ്യാതിരിക്കാൻ സ്കൂൾ പ്രിൻസിപ്പൽ ഉൾപ്പെടെ പേര് പരാമർശിക്കുന്ന 3 അധ്യാപകർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് അവസാന ആഗ്രഹമെന്നും വിദ്യാർത്ഥി ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. മാനസിക പീഡനത്തെ തുടർന്നാണ് മകൻ ജീവനൊടുക്കിയെന്ന് പറഞ്ഞുകൊണ്ട് പ്രിൻസിപ്പലിനും മറ്റ് 2 അധ്യാപകർക്കുമെതിരെ കുട്ടിയുടെ പിതാവ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പത്താംക്ലാസ് വിദ്യാർത്ഥിയാണ് ഇത്തരത്തിൽ ജീവൻ ഒടുക്കിയിരിക്കുന്നത്. അധ്യാപകർക്കെതിരെ മാനസിക പീഡനം ആരോപിച്ച് പിതാവ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. തനിക്ക് സംഭവിച്ചത് മറ്റൊരു കുട്ടിക്കും സംഭവിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആത്മഹത്യാക്കുറിപ്പിൽ വിദ്യാർത്ഥി എഴുതിയതിനു ശേഷം ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഡൽഹിയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. മെട്രോ സ്റ്റേഷനിൽ നിന്ന് ചാടിയാണ് വിദ്യാർത്ഥി ജീവൻ ഒടുക്കിയിരിക്കുന്നത്.